രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും അധികാരത്തിലെത്താവുന്ന മോഹവുമായി ഒരു ഭാഗത്ത് ഇടതുമുന്നണി മുന്നണി വിശേഷിച്ചും സി പി എം ഒരു തവണ കൂടി പുറത്തു നിൽക്കേണ്ടി വന്നാലുള്ള പിന്നെ ഓർത്ത് വലിയ പടപ്പുറപ്പാടുമായി യു ഡി എഫ് വിശേഷിച്ച് കോൺഗ്രസ് വർധിത വീതിയുമായി വിശേഷിച്ചും മോദിയുടെ കേരള സന്ദർശനത്തിന് ശേഷം വർധിത വീതിയുമായി എൻ ഡി എ മുന്നണി ബി ജെ പി മോദി വന്ന ശേഷം ഇവരുടെ ബി ജെ പിയുടെ സാധ്യതകൾക്ക് എങ്ങനെയാണ് കൂടുതലാക്കും കൂടിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ബി ജെ പിക്ക് സാധ്യത കേരളത്തിലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ ബി ജെ പിക്ക് സാധ്യത ഉണ്ട് അല്ലെങ്കിൽ അതിനെ ബി ജെ പിക്ക് എഴുതി തെളിയിച്ചോണ്ടിരിക്കുന്നത് ബി ജെ പി റൂട്ടിങ് ശതമാനം വളരെ കൂടുന്നുണ്ട് രണ്ട് ഇരുപത് ശതമാനത്തോളം ഇപ്പോൾ കുറഞ്ഞെങ്കിൽ ഇരുപത് ശതമാനത്തോളം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വന്നല്ലോ ഇത് മൂന്നാമത് അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കിംഗ് ഫോഴ്സ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒഴിവാക്കി പാൻ ഒക്കാത്തൊരവസ്ഥയുണ്ട് അപ്പോൾ കേരളത്തിൽ ഉടനീളം എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഉടനീളം മറ്റു രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ അത്രയും വരുന്നില്ല പിന്നെ ചിലയിടത്തൊക്കെ ന്യൂനപക്ഷത്തിന് മാത്രമായിട്ടുള്ള ചില ഇടങ്ങളുമുണ്ടല്ലോ അവർക്ക് ബി ജെ പി ചെന്നെത്താൻ മത്സരിക്കാൻ മാത്രം സാധിക്കും എന്നാൽ അവിടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയില്ല അപ്പം ഇവർ നാൽപ്പതോളം സീറ്റുകളിലാണ് ഇപ്പം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിനകത്ത് നാൽപ്പതോളം സീറ്റുകൾ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കും എ ക്ലാസ് എന്ന് പറയും എ ക്ലാസ് ബി ക്ലാസ് ത്രീ ക്ലാസ് അതിനകത്ത് ഇതുവരെ ജയിക്കാൻ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നതൊക്കെ ആയിരിക്കും നാൽപ്പതോളം വരുന്നത് ഇതിനകത്ത് വേണമെങ്കിൽ ജയിക്കാം സാങ്കേതികമായിട്ട് ഒരാൾ ജയിച്ചിരിക്കുന്നു വേണമെങ്കിൽ ഇവർക്ക് ജയിക്കാം അതാണല്ലോ ലക്ഷ്യം അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അതിന് കഴിയും എന്നുള്ള രീതിയിലേക്കാണ് അല്ലെങ്കിൽ അത്തരത്തിൽ കഴിയുന്നു എന്നാണ് മനസ്സിലാവുന്നത് അപ്പം ഇതിനകത്ത് തിരുവനന്തപുരം ജില്ല പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നിട്ട് ഏതാണ്ട് തിരുവനന്തപുരം സെൻട്രൽ നേമം കഴക്കൂട്ടം വട്ടിയൂർക്കാവ് ഇവിടെയൊക്കെ ബി ജെ പിക്ക് ജയിക്കാം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പണിയെടുത്തത് പോലെ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി ബി ജെ പി ജയിക്കാൻ വേണ്ടിയുള്ള പണി അവരുടെ ആഭ്യന്തര വിഷയ അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ട് ഉണ്ടാവാതെ ജനങ്ങൾക്ക് താല്പര്യമുള്ള സ്ഥാനാർത്ഥിയും വിശ്വാസയോഗ്യമായിട്ടുള്ള പ്രവർത്തനവും ഉണ്ടെങ്കിൽ അതായത് വർക്ക് ചെയ്താൽ ജയിക്കാൻ പറ്റുന്നൊരു അവസ്ഥയുണ്ട് അതുപോലെ തന്നെ കൊല്ലം ജില്ല വരുമ്പോൾ ചാത്തന്നൂർ അതുപോലൊരു മണ്ഡലമാണ് അത് ആലപ്പുഴ കായംകുളം വരുന്നു അമ്പലപ്പുഴ അതുപോലെ എറണാകുളം ജില്ല വരുമ്പോൾ വൈപ്പിൻ പറവൂർ തൃപ്പൂ തൃപ്പൂ തൃപ്പൂണിത്തറ ഏ അതായത് തൃശ്ശൂർ ജില്ല ചാലക്കുടി വരുന്നു ഇരിങ്ങാലക്കുട കയ്പമംഗലം നാട്ടിക ഗുരിയ ഗുരുവായൂർ മണലൂർ ഈ മണ്ഡലങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട് അതുപോലെ പാലക്കാട് വരുമ്പോൾ പാലക്കാട് ടൗൺ മലമ്പുഴ മലമ്പുഴ അതുപോലെ കോഴിക്കോട് വരുമ്പോൾ കോഴിക്കോട് നോർത്ത് കോഴിക്കോട് സൗത്ത് ബേപ്പൂർ എന്നീ മണ്ഡലങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട് അപ്പം ഈ ഇതിനകത്ത് ഈ മണ്ഡലങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് ഏതാണ്ട് പത്തോ ഇരുപത് മണ്ഡലങ്ങൾ വരുന്നുണ്ട് ബി ജെ പി വളരെ കൃത്യമായിട്ട് ഒരുപക്ഷെ ജയിക്കാൻ സാധ്യത ഉള്ളിടത്ത് അവർ ഈ പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് പ്രവർത്തിച്ചതുപോലെ അവിടെ ഊന്നി പ്രവർത്തിക്കുന്ന ഒരവസ്ഥ അല്ല മൊത്തത്തിലില്ല വാരി വലിച്ചൊരു ഇലക്ഷൻ പ്രചരണവും അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ട് എനിക്ക് മത്സരിക്കുകയും എനിക്ക് മത്സരിക്കും കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരുമ്പോൾ മത്സരത്തിച്ചതിന് ശേഷം വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് നാളെ കാലത്തെ ജീവിതമാർഗമായിട്ട് ഉപയോഗിക്കാമെന്നുള്ള രീതി അല്ലാതെ ബി ജെ പിക്ക് ഇവിടെ എം എൽ എമാരുണ്ടാവണം അതിന് സാധ്യത ഉള്ളിടത്ത് എല്ലാ സാധ്യതയോടും കൂടി വർദ്ധിത വീരത്തോടു കൂടി പ്രവർത്തിച്ചാൽ ബി ജെ പിക്ക് ഏതാണ്ട് നമുക്ക് ഒരു സാധാരണ നിരീക്ഷണം നടത്തുന്നവർക്ക് പോലും അടുത്ത ഇലക്ഷനകത്ത് ഒരു ഇരുപത് സീറ്റിൽ ബി ജെ പിക്ക് ജയിക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട് അതായത് ഭരണവിരുദ്ധ വികാരം കേരളത്തിലുള്ളപ്പോൾ അത് ഓട്ടാക്കി മാറ്റാൻ യു ഡി എഫിനപ്പുറം ഈ സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സാധിച്ച ഈ പറഞ്ഞപരുന്ന ഭാരത്തിൻ്റെ വോട്ടും ബി ജെ പിയുടെ വോട്ടും കൂടെ വെച്ചാൽ ജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളാണ് ഈ വരുന്നത് അതായത് ബി ജെ പിക്ക് പറയുന്നത് പോലെ ഏറ്റവും കുറഞ്ഞത് ഇരുപത് സീറ്റിൽ ഇരുപത് എം എൽ എമാരെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഏകദേശം ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും നമ്മൾ പറയുന്നത്ര അത്ര അത്ര എളുപ്പത്തിൽ നിയമസഭയിലേക്ക് ജയിച്ചു കയറാനായിട്ട് ബി ജെ പിക്ക് കഴിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബി ജെ പി ഇങ്ങനെ വളർന്നു വളർന്നു വളർന്ന് നിയമസഭയിലേക്ക് അവർ വളരെ കൂടുതൽ ആളുകൾ കടന്നു വരാനുള്ള സാഹചര്യങ്ങൾ ശരിയായിട്ടുണ്ട് നേരത്തെ പ്രശാന്ത് പറഞ്ഞ ആ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലൊക്കെ കുറച്ചും കൂടി മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് കഴിയും പക്ഷെ അവരുടെ ഒരു സ്ട്രാറ്റജി എന്തായിരിക്കണം എന്നവർ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു അല്ലേ പറഞ്ഞു കഴിഞ്ഞത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സ്ഥാപനങ്ങളേക്കിട തിരഞ്ഞെടുപ്പിൻ്റെ കാലത്തായിട്ട് അവർ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് തിരുവനന്തപുരം മാത്രമാണ് ബാക്കിയെല്ലാ സ്ഥലങ്ങളിലും അത്തരം ഒരു ഫോക്കസ് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല തൃശ്ശൂരൊക്കെ അവർ ശ്രമിച്ചു പക്ഷേ പരാജയപ്പെട്ടു അപ്പോൾ തിരുവനന്തപുരത്ത് അവർ ഫോക്കസ് ചെയ്യുമ്പോൾ ഭരണം തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ പിടിക്കും പിടിക്കണം എന്നായിരുന്നു കാരണം മുപ്പത്തഞ്ച് സീറ്റ് ഓൾറെഡി രണ്ട് ടീമിലും കിട്ടിയതാണ് പതിനഞ്ച് സീറ്റും കൂടി എത്തിച്ചു കഴിഞ്ഞാൽ ഒപ്പമാകും ഒരു സീറ്റും കൂടി കൂടിയാൽ ഭരണം കിട്ടും ഇതായിരുന്നു കാൽക്കുലേഷൻ ആ കാൽക്കുലേഷൻ അനുസരിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അവർക്ക് കഴിഞ്ഞത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വിജയമായിരുന്നു രാജീവ് ചന്ദ്രശേഖരനവിടെ നിന്ന് മത്സരിക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചേക്കും എന്ന് തോന്നൽ ഉണ്ടാക്കാൻ കഴിയും അതിനനുസരിച്ച് വോട്ടങ് ചെയ്തു അങ്ങനെയാണ് ഈ കഴക്കൂട്ടക്ക് പതിനായിരം വോട്ടിന്റെ ലീഡാണ് ആ ലോകസഭാ തിരഞ്ഞെടുപ്പിലെ ബി ജെ പിക്ക് അത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സാക്ഷാത്കരിക്കാൻ കഴിയുമോ എന്ന ക്വസ്റ്റ്യപ്പ മുന്നിൽ നിൽക്കുന്നുണ്ട് ഇപ്പൊ പ്രധാനപ്പെട്ട എനിക്ക് തോന്നുന്ന മൂന്ന് നിയോജക മണ്ഡലങ്ങൾ ഒന്ന് കഴക്കൂട്ടം മറ്റൊന്ന് നിയമം വട്ടിയൂർക്കാർ ഈ മൂന്ന് സ്ഥലത്തും ബി ജെ പി ജയിച്ചേക്കാം കാരണം അതിന് പല കാരണങ്ങളുണ്ട് ഒന്ന് തിരുവനന്തപുരമാണ് എന്നത് തന്നെയാണ് മറ്റ് പലയിടങ്ങളിലും ഇല്ലാത്ത തരത്തിൽ ഉള്ള ഒരു എന്താണ് റിസോഴ്സ് അത് ബി ജെ പിക്ക് തിരുവനന്തപുരത്തുണ്ട് അവർക്ക് ഒരുപാട് പ്രവർത്തകരുണ്ട് ഇപ്പോൾ ഭരണമുണ്ട് അവർക്ക് കോമ്പീറ്റ് ചെയ്യാം പക്ഷെ അവർ പഠിക്കേണ്ട ഒരു കാര്യം ഈ അൻപത് സീറ്റിൽ എത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നേമത്ത് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് നേമത്തല്ല വിഴിഞ്ഞത്ത് ഉപതെരഞ്ഞെടുപ്പ് ആ ഉപതെരഞ്ഞെടുപ്പിൽ ഈ ഒരു സീറ്റ് അവർക്ക് നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ സ്വന്തം ഭൂരിപക്ഷത്തിൽ അഞ്ച് വർഷക്കാലവും തിരുവനന്തപുരം കോർപ്പറേഷൻ ജയിക്കാൻ കഴിയുമായിരുന്നു അത്ര ശക്തമായിട്ടുള്ള ഒരു മത്സരം അവിടെ നടത്തിയിട്ട് മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് അവിടെ ബി ജെ പി എത്തിയത് അതൊരു സാധ്യത ഇല്ലാത്ത മണ്ഡലം ഏഹ് സാധ്യത ഇല്ലാത്തൊരു മണ്ഡലമാ ബി ജെ പിക്ക് ബി ജെ പിക്ക് സാധ്യത പുതുതായിട്ട് രൂപപ്പെടുത്തിയ മണ്ഡലമാണ് പുതുതായിട്ട് രൂപപ്പെടുത്തിയ മണ്ഡലത്തിൽ വന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് കൂട്ടർക്കും വോട്ട് കൂടി എൽ ഡി എഫിനും യു ഡി എഫിനും ഒക്കെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ വർധനം സമയത്ത് ബി ജെ പിക്ക് രണ്ടായിരം വോട്ടിൻ്റെ വർധനം ഉണ്ടാക്കാൻ കഴിയും പുതിയ ഒരു രീതിയിൽ അതിൻ്റെ ഡീലിമിറ്റേഷൻ കഴിഞ്ഞപ്പോൾ വന്ന ഒരു മാറ്റമാണ് അപ്പോൾ ബി ജെ പിക്ക് അതിനകത്ത് സാധ്യതയുണ്ട് ശരിക്കും നേരത്തെ സാധ്യത തീരെയില്ലാത്ത സ്ഥലമായിരുന്നു അപ്പം അതുകൊണ്ട് മുന്നൂറ് മുന്നൂറ്റമ്പത് വോട്ടൊക്കെയാണ് നേരത്തെ ഈ ആ വാർഡിൽ ലഭിച്ചിരുന്നത് അത് രണ്ടായിരത്തിലധികമായി മാറി മറ്റവർക്കും ഇതുപോലെ തന്നെ കുറവാണ് കിട്ടിയിരുന്നത് പക്ഷേ അവർക്ക് വർധനം എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ ബി ജെ പിക്ക് പക്ഷേ രണ്ടായിരത്തിലധികം വർധനം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു അതതിൻ്റെ ലിമിറ്റേഷനാണ് അതിനപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നു അങ്ങനെയാണ് അവിടെ പരാജയപ്പെട്ടു കൂടിയത് ഇത് തീർച്ചയായിട്ടും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പ്രതിഫലിക്കും പ്രതിഫലിക്കുമ്പോൾ പ്രശാന്തം നേരത്തെ സൂചിപ്പിച്ചാൽ ഭരണവിരുദ്ധ വികാരം അത് കോർഡിനേറ്റ് ചെയ്ത് ഏകോപിപ്പിച്ച് എവിടെയെങ്കിലും ഓരോടത്ത് മാത്രം കേന്ദ്രീകരിച്ചാലേ നിലവിലുള്ള ഭരണകക്ഷിയെ പരാജയപ്പെടുത്താൻ കഴിയും അതിന് പകരം ഭരണവിരുദ്ധ വികാരം ഡൈവേർട്ട് ചെയ്തു കവരിച്ചു പോയി എന്നുവെച്ചാൽ ഒരു ഭാഗം കോൺഗ്രസിനും ഒരു ഭാഗം ബി ജെ പിക്ക് പോയാൽ വിജയം ഇടദോഷത്തിനെ നേരി അപ്പോൾ ഈ ശബരിമല വിഷയം പോലും അത് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് ഒരു രാഷ്ട്രീയ മുന്നണി തയ്യാറാകാത്തതിൻ്റെ ഫലം എന്ന് വെച്ചാൽ അതൊരു ശക്തമായിട്ടുള്ള വികാരമായിട്ട് കൊടുങ്കാറ്റ് പോലെ വന്നാൽ അത് യു ഡി എഫിനെ കൂടുതൽ സഹായിക്കുന്നെങ്കിൽ ഞങ്ങൾ എന്തിനാണ് പണിയെടുത്ത് യു ഡി എഫിനെ വിജയിപ്പിക്കുന്നത് എന്നുള്ള തോന്നൽ ബി ജെ പിക്ക് ഉണ്ടാകാം ഇത് തെരഞ്ഞെടുപ്പിൻ്റെ സ്ട്രാറ്റജിയുടെ പ്രശ്നമാണ് ശരിക്കും അപ്പോൾ നിങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരത്തെ നിങ്ങളിലേക്ക് ചേർത്ത് വെക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ എതിരാളിയായിരിക്കും എന്ത് ചെയ്യുന്നത് അതിൻ്റെ സാധ്യതകൾ അടിച്ചു കൊണ്ടുപോകുന്നു എന്നുവെച്ചാൽ പണിയെടുക്കുന്ന ബി ജെ പിയും ജയിക്കുന്നത് യു ഡി എഫായി മാറും അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ബോധ്യപ്പെട്ടുണ്ട് അല്ല അങ്ങനെ പലയിടത്തവർക്ക് ബോധ്യപ്പെടുന്നുണ്ട് ഇപ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഫോക്കസ് എവിടെ ഫോക്കസ് ചെയ്യണം എവിടെ ജയിക്കണം എന്നുള്ളതിൽ ഇനിയും എനിക്ക് തോന്നുന്നത് അവർ കാര്യമായ രീതിയിൽ പരിശോധിക്കും എന്നുള്ളതാണ് കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ ബി ജെ പിക്ക് റിസോഴ്സസ് ആർ എസ് എസ് എന്നുള്ള റിസോഴ്സസ് അതൊക്കെ ഈ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലേക്ക് കേന്ദ്രീകരിച്ചാൽ വളരെ ശക്തമായ മത്സരം അവിടെ നടത്താൻ കഴിയും ചിലപ്പോൾ ജയിച്ചെന്ന് വരികയും അതല്ല കേരളം മുഴുവനായിട്ടെടുത്ത് ഒരു സ്ട്രാറ്റജി ചൊക്കൗട്ട് ചെയ്ത് അതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെ രണ്ടോ മൂന്നോ നിയോജക മണ്ഡലങ്ങൾ കൊണ്ട് ബി ജെ പി തൃപ്തിപ്പെടേണ്ടതായിട്ട് വരും അതായത് സാറീ പറഞ്ഞ പോലെ കൃത്യമായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അവർക്ക് കൂടുതൽ മുന്നേറ്റം ഉണ്ടാവുന്നതിനകത്ത് വളരെ കൃത്യമായിട്ട് ബിജെപി അധികാരത്തിൽ വരുന്ന ത്രിപുരയിൽ വന്നതും അല്ലെങ്കിൽ പശ്ചിമംഗാളി നേട്ടം ഉണ്ടാക്കുമ്പോഴും ഇതിനകത്ത് ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിനകത്ത് വളരെ കൃത്യമായിട്ട് കാര്യമാണ് അതിനപ്പുറം കേരളത്തിൽ ഒരു വ്യത്യാസമുണ്ട് മൂന്ന് മൂന്നെണ്ണം ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു അതിനകത്ത് ഇതിനകത്ത് ഇവർക്ക് സാധ്യത അല്ലെങ്കിൽ സാധ്യത ഉള്ളടമുണ്ട് അതായത് ഹിന്ദു ഏകീകരണം വളരെ കൃത്യമായിട്ട് നടത്തിയാൽ അധികാരത്തിൽ വരാൻ പറ്റുന്ന എൺപത്താറോളം സീറ്റുകളുണ്ട് പക്ഷേ ഹിന്ദുവിൻ്റെ ഏകീകരണം ഇന്നലെ കണ്ടതുപോലെ ഹിന്ദുവിനെ അതേ രീതിയിൽ ഒന്നിച്ചു നിർത്താൻ പറ്റുന്നൊരവസ്ഥ കേരളത്തിൽ ഇല്ല ബാക്കി രണ്ട് സമുദായങ്ങൾ ഒന്നിച്ചു നിന്നാൽ പോലും ഹിന്ദുവിനെ അതേ രീതിയിൽ ഒന്നിച്ചു നിർത്താൻ പോകുന്നൊരവസ്ഥയില്ല അപ്പോൾ അതിനകത്ത് ഇരുപത്തേഴ് ശതമാനം വന്നിട്ടുള്ള ഈ നമ്മുടെ ത്രി ത്രിപുരയിൽ എനിക്ക് ആദിവാസി വോട്ട് ഒന്നിച്ച് ഒരു സുപ്രഭാതത്തിൽ ഒരു എലക്ഷന് മുമ്പ് ഒരു ശതമാനം വോട്ടുണ്ടായിരുന്ന തോന്നുന്നു ഈ ഇരുപത്തേഴ് ശതമാനം വോട്ട് ഒന്നിച്ച് ബി ജെ പിയിലേക്ക് വന്നൊരവസ്ഥയുണ്ട് അതിനകത്ത് ബി ജെ പി ഒത്തിരി ആളത്തെ പണി അവിടെ ചെയ്തു ഇവിടെ അത്തരത്തിലുള്ള ഉണ്ടോ ചെയ്യുന്നുണ്ടോ അത് വർക്കൗട്ടാകുന്നുണ്ടോ എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇവർ ഈ പറയുന്ന അധികാരത്തിൽ വരാൻ പറ്റും ഇവർ പറഞ്ഞ നേതാക്കന്മാർ നല്ല ഫോർമുല ഉണ്ട് അതിനകത്ത് അധികാരത്തിൽ വരാൻ പറ്റണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിലേക്ക് ഒരു അടിയൊഴുക്കുണ്ടാവണം അല്ലെങ്കിൽ ഈ നാൽപ്പത് സീറ്റിൻ്റെ കൂടെ ഇലക്ഷന് ശേഷം ഇവർ വിചാരിക്കാത്ത കസ്റ്റഡിയിലുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉള്ള ചില ഇത്ര സീറ്റ് ഫിക്സഡ് ഡെപ്പോസിറ്റുള്ള ചില പാർട്ടുണ്ട് അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ആരാന്നറിയാവില്ല ഒരുപക്ഷെ സി പി എമ്മുകളുടെ കൂടെ കൂടത്തില്ല കോൺഗ്രസ് അടുത്ത കാലത്ത് അടുത്ത ഇലക്ഷൻ കൂടാത്ത വേണമെങ്കിൽ കൂടാം ആർക്ക് മുസ്ലിം ലീഗിൽ അങ്ങനത്തെ ഒരു അവസ്ഥ ഒരു രാഷ്ട്രീയ മാറ്റം ആ ഒരു തീരുമാനം നിലനിൽപ്പിന് വേണ്ടി ഒരുപക്ഷെ കേരളത്തിൽ മുസ്ലിം ലീഗ് ഒക്കെ എടുത്താൽ ഈ പറയുന്ന പോലെ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാം അതുപക്ഷെ നമുക്ക് ഇങ്ങനെ സങ്കല് സാങ്കല്പികം മാത്രമാണ് സാങ്കല്പികം മാത്രമാണെന്ന് പറയുമ്പോൾ പി ഡി പി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ കൂടെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി കൈകോർത്തിട്ടുള്ളതാണ് ബി ജെ പി ബി ജെ പി അതിന് തയ്യാറാവും മുസ്ലിം ലീഗ് എത്രത്തോളം തയ്യാറാകും അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ സാങ്കല്പികമാണ് അവസ്ഥ വന്നാൽ എന്നുള്ളതാണ് അല്ല കോൺഗ്രസ് മൊത്തം ഉള്ളവരുടെ സഖ്യം കൊണ്ട് എത്താൻ കഴിയില്ലെങ്കിൽ അവരുടെ അടുത്ത ആൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ ബി ജെ പി ഐ ഇതെല്ലാം സംഭവിക്കുന്നതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും പറയും അടുത്ത വർഷം സി പി എമ്മും കോൺഗ്രസ്സും കൊണ്ട് ഒരുമിച്ച് അല്പം മത്സരിച്ചേക്കും അങ്ങനെയല്ല സംഭവിക്കാമോ പകരം മുസ്ലിം ലീഗും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഐക്യം അപ്രതീക്ഷിതമല്ല എന്ന് കരുതേണ്ടി വരും കാരണം വീണ്ടും പിണറായി സർക്കാർ തന്നെയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അപ്പോൾ ഉള്ള ഒരു ആൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ ബി ജെ പി മുസ്ലിം ലീഗും കൂടി ചേരുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക